എന്ത് രസമല്ലേ ഈ വെള്ളം വീഴുന്ന സൗണ്ടൊക്കെ കേട്ട് അതിലെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടന്നു പോകാനായിട്ട്. ഞങ്ങൾ അതുപോലൊരു സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിലെ കാഴ്ചകളൊക്കെ കണ്ടുവരാം. ഹായ്, ഹലോ, എല്ലാവർക്കും moms kitchen and Falimy വ്ളോഗ്സിലേക്ക് വീണ്ടും സ്വാഗതം. ഈ ഒരു പോക്കില്ലേ, ഇത് നമ്മുടെ റാക്മാലിൻ്റെ തൊട്ട് ഫ്രണ്ടിലുള്ള ബാബ ഫാമിലേക്കാട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വിസിറ്റ് ചെയ്യുന്ന ഒരാളാണ്. ഇവിടുന്ന് ചെടിയും വാങ്ങിച്ചു കൊണ്ട് പോകും കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇത് അടഞ്ഞു കിടക്കായിരുന്നു. അപ്പോൾ ഈ ദിവസങ്ങളിൽ ഞാനിങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഓപ്പൺ ആക്കിയിട്ടിരിക്കുന്നു. എന്നാ ഒന്ന് കയറി നോക്കാം, നമുക്ക് പറ്റിയത് വല്ലതും ഉണ്ടോയെന്നും കൂടി നോക്കാം. അങ്ങനെ രീതിയിൽ കയറിയതാട്ടോ. ഈ ഗാർഡനിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് ചെടികളും ഫ്രൂട്ട്സ് തൈകളും എല്ലാം ഉണ്ട്. അപ്പം നമുക്കൊന്ന് കുറച്ച് കുറച്ചായിട്ടൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഈ കാക്ടസ് ആണെങ്കിൽ പല തരത്തിലുള്ളതുണ്ട് കേട്ടോ. ഇതിങ്ങനെ അവർ ഓരോ സെക്ഷൻ സെക്ഷൻ ആക്കി ഇങ്ങനെ വെച്ചിരിക്കുന്നു. അതുപോലെ 10 മണിക്കൊക്കെ ജീവൻ വെച്ച് തുടങ്ങുന്നേ ഉള്ളൂ. ഞാനപ്പോൾ അവിടെ നിന്ന് സെയിൽസ് എക്സിക്യൂട്ടീവായ നസീമിനോട് ചോദിച്ചു. അപ്പോൾ ആള് പറഞ്ഞത് ഇത് കുറച്ച് നാൾ അടഞ്ഞു കിടന്നുകൊണ്ടാണ് ചെടികൾക്കൊക്കെ ജീവൻ വെച്ച് തുടങ്ങുന്നുള്ളൂ എന്നാട്ടോ ആള് പറഞ്ഞത്. ഒരുപാട് ചെടിച്ചട്ടികളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അത് പല വിലയിലുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ചെടിച്ചട്ടികൾ തന്നെ അവിടെ ഇരിക്കുന്നുണ്ട്. ആ ഇരിക്കുന്നില്ലേ, അത് മണ്ണാട്ടോ. ഞങ്ങൾ കഴിഞ്ഞ തവണ വന്നപ്പം മണ്ണൊക്കെ വാങ്ങിച്ചു കൊണ്ടുപോയതാണ്. ഇടയ്ക്കിടയ്ക്ക് കരിമ്പ് ഇതേപോലെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ ഇരിക്കുന്നതൊക്കെ ജമന്തി കേട്ടോ. ചെറിയൊരു ഉന്മേഷക്കുറവ് തോന്നിക്കുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഇത് കറ്റാർവാഴ. കറ്റാർവാഴയും ഇതേപോലെ തന്നെ ഈ ഒരു സെക്ഷൻ മൊത്തം കറ്റാർവാഴയാട്ടോ. പിന്നെ ഈ ഒരു സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ഫ്രൂട്ട്സ് തൈകളാണ് മൊത്തം ഇരിക്കുന്നത്. ഈ ഒരു സെക്ഷനിൽ ചെറുത് വലുതുമായിട്ടുള്ള ഒരുപാട് ഫ്രൂട്ട്സ് തൈകളൊക്കെ ഉണ്ട് കേട്ടോ. മാവ്, മുന്തിരി, കപ്പങ്ങ, അതുപോലെ ഒത്തിരി ഐറ്റംസ് ഒക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സൈഡിൽ ആര്യവേപ്പും വേപ്പും ഒക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പേരയുമൊക്കെ നന്നായിട്ട് പേരയ്ക്കൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനവിടെ ചോദിക്കുകയും ചെയ്തിരുന്നത് ഞാൻ പറിച്ചെടുത്തോട്ടെ എന്ന്. പിന്നെ മാതള നാരങ്ങയമ്മ മാതളം ഒക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ നാരങ്ങ ഒക്കെ നന്നായിട്ടെല്ലാം കായ്കൾ തന്നെ ഉണ്ടായി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഈ ഗാർഡൻ്റെ ഫുള്ള് കവർ ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണം കേട്ടോ. ഈ ഗാർഡനിൽ പല സ്ഥലങ്ങളിലായിട്ട് വാട്ടർ ഫീച്ചേഴ്സൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ പോണ്ടുകളിൽ ഫിഷും കൂടിയുണ്ട്. നല്ലൊരു സൗണ്ടും വെള്ളം വീഴുന്ന സൗണ്ടും അതുപോലെ ഇതിലൂടെ നടന്നു പോകുമ്പോലെ ഒരു നല്ലൊരു എന്താ പറയുക, വേറൊരു വൈബിലാട്ടോ നമ്മൾ നാട്ടിലെത്തിയ ആ ഒരു ഇതാണ് ആ പച്ചപ്പും ഇതൊക്കെ കാണുമ്പോൾ. ആ ഒരു സൈഡിലായിട്ട് ഇറ്റലിയിലെ പിസ ടവറും കൂടി കാണാം നമുക്ക്. അങ്ങനെയാണ് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഈ ഒരു സൈഡിലും ഒത്തിരി ചെടിച്ചട്ടികൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ കാണുന്നില്ലേ, അത് നമ്മുടെ റാക്മാളിൻ്റെ ഒരു സൈഡാട്ടോ കാണുന്നത്. ഈ ചെടികളുടെ ഉള്ളിൽ കൂടെ നടക്കുമ്പോൾ വേറൊരു വൈബാട്ടോ. ദാ ഈ ഒരു സൈഡില്ലേ, അവിടെയൊക്കെ ഈന്തപ്പനൊക്കെ ഉണ്ട് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. ഈ വെച്ചിരിക്കുന്ന സ്റ്റാച്ചു എന്തുവാന്ന് എനിക്ക് മനസ്സിലായില്ലായിരുന്നു. നിങ്ങൾക്കാർക്കെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റിൽ പറയൂ കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് താജ്മഹലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ്, നേരിട്ട് കാണാൻ നല്ല ഭംഗിയാട്ടോ. പിന്നെ അതുപോലെ തന്നെ വെള്ളം വീഴുന്ന ആ ഒരു സൗണ്ട് അതിങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കും ഇതിലൂടെ നടന്നു പോകുമ്പോൾ. വേറൊരു എന്താ പറയുക, വേറൊരു ഫീലാണ്, വേറൊരു വൈബാട്ടോ നമുക്ക് ഇവിടെ വരുമ്പോൾ ശരിക്കും അനുഭവപ്പെടുന്നത്. ഈ ഒരു ഭാഗത്ത് കൂടുതലും വാട്ടർ ഫീച്ചേഴ്സൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിലായിട്ട് ചെടികളും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതൊരു ചെറിയൊരു ബ്രിഡ്ജാണ്. ഇതിൽ കൂടെ കയറി ഇറങ്ങി വേണം കേട്ടോ നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് പോകാനായിട്ട്. ഇതിൻ്റെ ഹാൻഡിൽ എന്ന് പറഞ്ഞിരിക്കുന്നത് മരം കൊണ്ടാട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതുപോലെ തന്നെ ഇവിടെയും രണ്ട് സൈഡിലായിട്ട് പോണ്ട് ഇങ്ങനെ ഇതാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇതിൽ ഒരുപാട് ഫിഷൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നും കാണാനില്ല കേട്ടോ. ഈ ഒരു സെക്ഷൻ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ കേട്ടോ. ഇവിടെയും ഒത്തിരി വെറൈറ്റി തന്നെയുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ടാകുന്ന കുറച്ച് ചെടികളും ഞാൻ ഈ ഒരു കൂട്ടത്തിൽ കണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പം ഞാൻ അവിടെ ചോദിക്കുകയും ചെയ്തിരുന്നു, ഇത് നമ്മുടെ നാട്ടിലെ പറമ്പിലത്തെ ചെടിയല്ലേ ഇൻഡോർ പ്ലാന്റ്സ് എന്ന് പറഞ്ഞ് വെച്ചിരിക്കുന്നതെന്ന് കൂടി ചോദിക്കുകയും ചെയ്തു കേട്ടോ. അവിടെ ബുക്ക്ലെറ്റൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഒപ്പം നമുക്ക് എന്തെങ്കിലും ചെടീനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ ചോദിച്ചാൽ അതിനെക്കുറിച്ച് പറഞ്ഞു തരാനും അവിടെ ആളുണ്ടായിരുന്നു.
ഞാനിവിടുന്ന് ഇൻഡോർ പ്ലാന്റ്സ് വാങ്ങാൻ തന്നെയാട്ടോ വന്നത്. നസീമിനോട് ഓരോ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ആള് പറഞ്ഞു ജൂലൈ 4, 5, 6 ദിവസങ്ങളിൽ അവരുടെ മെയിൻ ബ്രാഞ്ചായ നമ്മുടെ റാസൽ ഖൈമ എയർപോർട്ടിൻ്റെ സൈഡിലുള്ള ഇവരുടെ ബാബ ഫാമിൽ ചെറുത് മുതൽ വലുത് വരെയുള്ള എല്ലാ പ്ലാന്റ്സിൻ്റെയും അതുപോലെ തന്നെ യൂസ്ഡ് ഫർണിച്ചറിൻ്റെയും 50% ഓഫർ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ആ ദിവസങ്ങളിൽ വാങ്ങുന്നതായിരിക്കില്ലേ നമുക്ക് ഏറ്റവും നല്ലത്. ഈ റാസൽ ഖൈമയിൽ നിന്ന് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ, ചെടിയൊക്കെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ ഈ ടൈമിലൊക്കെ പോയി ചെടിയൊക്കെ വാങ്ങിച്ചു കേട്ടോ. അതുപോലെ യൂസ്ഡ് ഫർണിച്ചറും 50% ഓഫറിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പോയി വാങ്ങിക്കാം കേട്ടോ. എന്തായാലും ഇവിടം വരെ വന്നതല്ലേ, അതുകൊണ്ട് 2 ഇൻഡോർ പ്ലാന്റ്സ് വാങ്ങിച്ചിട്ടോ. 10 ദിറംസിൽ ഒതുങ്ങുന്ന 2 ഇൻഡോർ പ്ലാന്റ്സ് വാങ്ങിച്ചുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങാണ്. എല്ലായ്പ്പോഴും ഞാൻ പറയുന്ന പോലെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും ബൈ.